കഴിഞ്ഞ ദിവസമായിരുന്നു സാന്ത്വനത്തിൻ്റെ സംവിധായകനായിരുന്ന ആദിത്യൻ്റെ ഭാര്യ ronu ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അതിലൂടെ തന്നെ ചില കാര്യങ്ങൾ എല്ലാവരും അറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് താരം എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാം. ഒരു ദിവസമാണ് പ്രത്യേകിച്ച് ആദിത്യൻ്റെ ഭാര്യ ronu Suchithraയ്ക്ക് ഈ സംവിധായകനുമായി ബന്ധമുണ്ടെന്നും സംവിധായകനും അവരുമായി സ്ഥിരമായി സംസാരിക്കാറുണ്ടെന്നുമൊക്കെ തിരിച്ചറിഞ്ഞത്. ആ ദിവസം തന്നെ ശരിക്കും പറഞ്ഞാൽ അത്രമേൽ എല്ലാവരും വേദനിപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു ronu ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത് എന്ന് കൃത്യമായി പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് നന്നായി അറിയാവുന്നതാണ്. എല്ലാവർക്കും പറയുന്നത് പോലെയും അറിയുന്നത് പോലെയും സംവിധായകൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളെക്കുറിച്ചും തുറന്നു പറയുന്നുണ്ട്. പ്രേക്ഷകർക്കും അത് വളരെയധികം തന്നെ നന്നായി അറിയുന്നുമുണ്ട് എന്ന് പറയാം. രോണുവിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണ് എന്ന് ചോദിക്കുന്നു. ശരിക്കും എന്താണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? വെളിപ്പെടുത്താൻ ഒരുപാട് കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അന്തരിച്ച സംവിധായകനാണ് ഈ adithyan. Santhwanam serial നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സംവിധായകൻ്റെ മരണം സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ സീരിയൽ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോഴായിരുന്നു സംവിധായകൻ്റെ മരണം. അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ സീരിയൽ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നിസ്സംശയം പറയാം. അതിനിടയിൽ തന്നെ ആദിത്യൻ്റെ മരണം ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിച്ചു. പ്രേക്ഷകർക്ക് തന്നെ വലിയൊരു ഞെട്ടലായി അത് മാറുകയും ചെയ്തു. ആരാധകരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആദിത്യൻ്റെയും ആദിത്യൻ്റെ കുടുംബത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അവരുടെ വീട് പണി പോലും നടക്കുകയായിരുന്നു, അതുപോലും പകുതിക്ക് വെച്ച് നിർത്തുകയായിരുന്നു. ഇപ്പോൾ ചിപ്പി ആ സീരിയലിൻ്റെ ബാക്കിയായി തന്നെ ഇപ്പോൾ പ്രതിഫലമായിട്ട് തന്നെ ഈ വീട് ചെയ്ത് തീർക്കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ തീർത്തിട്ടില്ല. നടികളും നടന്മാരുമെല്ലാം ഒത്തൊരുമിച്ച് നിന്നിട്ടുകൊണ്ട് ഇപ്പോൾ ആദിത്യൻ്റെ ഭാര്യയ്ക്കെതിരെ തിരിയുകയാണെന്ന് കൃത്യമായി പറയാം. സംവിധായകൻ adithyan എല്ലാവരോടും നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. അധികം ആർക്കും പരാതിയില്ലാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാർത്തകൾ കൂടുതലും വരുമ്പോൾ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാവാതെ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. വിവാദമുണ്ടായിക്കഴിഞ്ഞാൽ അതിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പ്രേക്ഷകർക്കറിയാം. അതുതന്നെയാണ് സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയവും. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. എന്തു പറ്റി എന്നുള്ള കാര്യങ്ങൾ, എന്താണ് പെട്ടെന്ന് ഇതൊക്കെ തുറന്നു പറയാനുള്ളൊരു കാരണം? ഇത്രയും നാളും ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. ആരുടെയും പേര് പറയാൻ മടിച്ചിരുന്നു. ആദിത്യൻ്റെ മരണം കഴിഞ്ഞ് ഇത്രയും വർഷമായതിനു ശേഷമാണിത് തുറന്നു പറയുന്നത്. മരിച്ചൊരാളെ പറ്റി പറയുന്നത് പോലെ ഇത്ര വളരെയധികം എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം അദ്ദേഹം എല്ലാവരും അറിയുന്ന ഒരാൾ കൂടിയാണ്. മരിച്ചുപോയ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയും രണ്ടാമത്തെ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന വീണയുമൊക്കെയായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തകർത്ത് ഇപ്പോൾ ഇൻ്റർവ്യൂകൾ നടക്കുകയാണ്. അവരുടെ വാർത്തകൾക്ക് പിന്നാലെ തന്നെയാണ് ആദിത്യൻ്റെ വാർത്തകളും ഇത്തരത്തിൽ ഭാര്യ വെളിപ്പെടുത്തുന്നത്. ഒരിക്കലും Santhwanam സീരിയൽ സംവിധായകനിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് എല്ലാ നടിമാരും ഒരുപോലെ പറയുന്നതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.